ആക്ഷൻ. ഇന്ന് മലയാള സിനിമയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് HEMA committee report വന്നു. ഒന്നാമത്തെ കാര്യം പ്രതിഫലവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അതായത് പുരുഷന്മാർക്ക് കൊടുക്കുന്ന അതേ പ്രതിഫലം സ്ത്രീ ആർട്ടിസ്റ്റുകൾക്കും വേണമെന്നാണ് പറയുന്നത്. മോഹൻലാലിനോ മമ്മൂട്ടിക്കോ കൊടുക്കുന്ന അതേ പ്രതിഫലം തന്നെ, അല്ലെങ്കിൽ ഒരേ സിനിമയിൽ തന്നെ അഭിനയിക്കുന്ന തുല്യവേതനം, അതാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം നമുക്ക് ക്രിക്കറ്റിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ക്രിക്കറ്റിൽ സ്മൃതി മന്ദാനയുണ്ട്, അങ്ങനെയുള്ള പല പ്ലെയേഴ്സും ഉണ്ട്, ഹർമൻ കൗറിനെ പോലുള്ള പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ അവർക്ക് കൊടുക്കുന്ന അതേ പ്രതിഫല തുകയല്ല BCCI Virat കോഹ്ലിക്കോ രോഹിത് ശർമ്മയ്ക്കോ കൊടുക്കുന്നത്. ക്രിക്കറ്റ് കളിക്കുന്നത് ഒരേ ടീമിൽ തന്നെ ഇപ്പോൾ സഞ്ജു സാംസണും വിരാട് കോഹ്ലിയും IPL പോലെയുള്ള ക്രിക്കറ്റ് മാച്ചുകൾ കളിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരേ പ്രതിഫലമല്ലായിരിക്കും അവർക്കുണ്ടാവുക. അവരുടെ താരമൂല്യത്തിനും അവരുടെ കളിമികവിനൊക്കെ അനുസരിച്ചാണ് പണം കൊടുക്കുക. സിനിമയിലും അങ്ങനെ തന്നെയാണ്. സിനിമയിൽ മാർക്കറ്റിങ് വലിയ ഒരു മാർക്കറ്റിംഗ് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഒരു നടിക്ക് കൊടുക്കുന്ന അതേ തുക സിനിമയിൽ നടന്മാർക്കുണ്ടാവില്ല. നടന്മാരുടെ തുകയേക്കാൾ പലപ്പോഴും വളരെ കുറവായിരിക്കും ഒരു സിനിമാ നടിയുടെ പ്രതിഫലം. അതേസമയം സീരിയൽ ഇൻഡസ്ട്രിയിൽ നേരെ തിരിച്ചായിരിക്കും. സീരിയലിൽ കൂടുതൽ നായികമാർക്ക് പ്രാധാന്യം ഉള്ളതുകൊണ്ട് തന്നെ, സ്ത്രീ കഥാപാത്രങ്ങൾ ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കായിരിക്കും കൂടുതൽ പണം ലഭിക്കുക. സീരിയലിൽ അഭിനയിക്കുന്ന പുരുഷ നടന്മാരേക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കുക സീരിയലിലെ നായികമാർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ പല സിനിമാ നടിമാരും പിന്നെ പറഞ്ഞിട്ടുണ്ട് സീരിയലിലാണ് കൂടുതൽ കൂടുതൽ പ്രതിഫലം. അതുകൊണ്ട് പലരും സീരിയൽ അഭിനയിച്ച് വരുന്നതും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യമാണെന്ന് പറഞ്ഞാൽ ഈ അവസരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് സിനിമ ഇൻഡസ്ട്രിയിൽ നമുക്കെല്ലാവർക്കും അറിയാതെയും അറിഞ്ഞോ അറിയാതെയൊക്കെ അറിവുള്ള കാര്യമാണ്. പലപ്പോഴും അവസരങ്ങൾക്ക് വേണ്ടി കിടക്ക പങ്കിടേണ്ടി വരിക എന്നുള്ള ദുരവസ്ഥ അതിന്നും ഇപ്പോഴും സിനിമയിൽ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടി ആൽബത്തിലും ചെറിയ ചെറിയ പടങ്ങളൊക്കെ അഭിനയിച്ച ഒരു നടിയാണ്. അവർ ഒരു ദിവസം ഇതേപോലെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പിന്നെ പോയതാണ്. ബാംഗ്ലൂർ പോയിട്ട് തിരികെ വന്നപ്പോഴാണ് എന്നെ കണ്ടത്. അപ്പോൾ പറഞ്ഞ് കഥ എനിക്കിഷ്ടമായി, അഞ്ച് നായികമാരോ മറ്റോ ആണ്, അതിലൊരു കഥാപാത്രമാണ്. ആ കഥാപാത്രത്തിൻ്റെ കോസ്റ്റ്യൂം എല്ലാം കൊടുത്തു. പക്ഷേ പിന്നെ ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് പിന്നെ അഭിനയിച്ചില്ല? അപ്പോൾ അവർ പറഞ്ഞു ഡിമാൻഡാണ് ഈ ബുദ്ധിമുട്ട്, ഡിമാൻഡ് സഹിക്കാനാണ് ബുദ്ധിമുട്ട്, അതായത് അഡ്ജസ്റ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ നല്ല ആൾക്കാരുമുണ്ട്, മോശം ആൾക്കാരുമുണ്ട്. അപ്പം ഇതുപോലെ അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി പറയുന്നവരുണ്ട്. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ സിനിമാ നടിമാർക്ക് മാത്രമല്ല, നടന്മാർക്കും. ഇപ്പോൾ ബോളിവുഡിലെ ഒരു നടൻ പറഞ്ഞത്, അദ്ദേഹം സിനിമാ നടനാവാൻ അഭിനയിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ ഓഡീഷനൊക്കെ കഴിഞ്ഞ് അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പം ഈ നടൻ നടൻ്റെ അടുത്ത് സംവിധായകൻ കിടക്ക പങ്കിടണമെന്ന് ആവശ്യപ്പെട്ടു. നടൻ ഞെട്ടിപ്പോയി. അപ്പോൾ അതിൻ്റെ കാരണം പിന്നീടാണ് മനസ്സിലായത് അയാളൊരു ഗേ ഡയറക്ടറായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ എല്ലാ സംവിധായകരും നിർമ്മാതാക്കളും ഇപ്പോൾ ഗാന്ധിമതിൻ ബാലനെ പോലുള്ള നല്ല നിർമ്മാതാക്കളുണ്ട്. അപ്പോൾ എല്ലാ നിർമ്മാതാക്കളും അതേപോലെ എല്ലാ സംവിധായകരും ഇതേപോലെ മോശം വ്യക്തിത്വത്തിന് ഉടമയല്ല. പക്ഷേ എങ്കിലും സിനിമാ മേഖലയിൽ ഇത്തരം ജീർണിച്ച പ്രവണതകൾ നിലനിൽക്കുന്നുള്ളത് ഒരു കഷ്ടം തന്നെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇത്രയധികം കോടികൾ രൂപ മുടക്കി പടം പിടിക്കുമ്പോൾ സ്ത്രീകൾക്ക് പിന്നെ വാഷ്റൂമിൽ പോകാനുള്ള സൗകര്യം ഇല്ല എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. ഒരിക്കലും ഒരു നടി ഒരു ഐറ്റം ഡാൻസ്, ഒരു പാട്ട് ഷൂട്ട് ചെയ്യണം. അതായത് സിനിമയിൽ ഇൻഡോർ ഷൂട്ടിംഗ് ഉണ്ടാവും, ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഉണ്ടാവും. അതായത് പുറത്ത് വെച്ചുള്ള ഷൂട്ടിങ്ങിലാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുക. അപ്പം 7 മണിക്ക് മേക്കപ്പ് ഇട്ടിരിക്കുകയാണ്. 7 മണി തൊട്ട് 3 മണി വരെ ഇരുന്ന് 3 മണിവരെയൊക്കെ ഈ നടിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. നടി പറഞ്ഞു എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോൾ ഡ്രൈവറെ ഏർപ്പാടാക്കി. ഡ്രൈവർ നടിയും വഹിച്ചുകൊണ്ട് ഒരു 2-3 കിലോമീറ്റർ വണ്ടി കൂടെ സഞ്ചരിച്ച് എന്നിട്ടൊരു കാടിന് നടുവിലെത്തിയപ്പോൾ വണ്ടി നിർത്തി. ഒരു കുറ്റിക്കാട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് ഈ ഡ്രൈവർ പറഞ്ഞ്, മേഡം ഇവിടെ മൂത്രം ഒഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നടി ആകെ അങ്കലാപ്പിലായി. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, കുഴപ്പമില്ല, ഇതിനു മുമ്പ് വേറൊരു നടി ഇവിടെ കൊണ്ട് ഇറക്കിയത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ നടി വളരെ ദയനീയമായിട്ടുള്ള ഒരു വിഷമത്തോടെയാണ് അത്തരം കാര്യങ്ങൾ പ്രാഥമിക നിർവഹണം പോലും നടത്താൻ കഴിയാണ്ട് വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. അതും കോടികൾ രൂപ മുടക്കിയിട്ടുള്ള, ഇന്നത്തെ പോലെ കാരവാനില്ലാത്ത കാലഘട്ടത്തിലാണ് അങ്ങനെ. ഇന്ന് കാരവാൻ ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പ്രധാനമായിട്ടും ഇപ്പം ആ നടി ഐറ്റം ഡാൻസ് കളിക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്തോ പേരുണ്ട്. അവർക്കാണെങ്കിൽ നടിയായതുകൊണ്ട് അവിടെയെങ്കിലും കൊണ്ടുവിട്ടു, കുറ്റിക്കാട്ടിലെങ്കിലും കൊണ്ടുവിട്ടു. ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ അത് പിടിച്ചു നിൽക്കുകയാണ്. അപ്പം മൂത്രനാളി അണുബാധയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ആർത്തവം പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം സ്ത്രീകൾ വളരെയധികം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എന്തായാലും HEMA committee report എന്തായാലും സ്ത്രീകൾക്ക് കുറേ കൂടി ഗുണകരമാകും. അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തലും ഇപ്പോൾ രാത്രിയിലൊക്കെ വന്ന് ഡോറിൽ മുട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു പ്രശ്നമാണ് തന്നെയാണ്. കാരണം രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ മുട്ടുക, ചില ആളുകൾക്ക് നഗ്നതാ പ്രദർശനം വേണം, കാസ്റ്റിംഗ് കൗച്ചിങ് പോലുള്ള പല പ്രശ്നങ്ങളും ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും സ്ത്രീകളുടെ എല്ലാ തൊഴിൽ രംഗത്തും, ഇതിൽ മാത്രമല്ല, ഇപ്പം മൂത്രമൊഴിക്കാനുള്ള സൗകര്യമാണെങ്കിൽ പോലും ഈ രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗങ്ങളിലും ഈ പ്രശ്നം. ഇപ്പം നിങ്ങളൊരു സ്ത്രീകളുമായിട്ട് കുറച്ച് ഒരു യാത്ര പുറപ്പെടുകയാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോസ്റ്റിനെ മറവോ ഏതെങ്കിലും കുറ്റിക്കാടോ കണ്ടാൽ നിങ്ങൾക്ക് കാര്യം സാധിക്കാം. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അപ്പോൾ ഇതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ. അതായത് ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ചില ഘടകങ്ങളാണ്. അതായത് നിങ്ങൾക്കൊരു നടിയെ കണ്ടു, ഒന്ന് എന്തെങ്കിലും ആഗ്രഹം തോന്നി, പീഡിപ്പിക്കണം എന്ന് തോന്നി, അപ്പം അത് ആ ആഗ്രഹമാണ് ഇഡ് എന്ന് പറയുക.
രണ്ടാമത്തെ കാര്യം, ആ ആഗ്രഹം വളരെ കൂടുതലുണ്ടായി കഴിയുമ്പോൾ നമുക്ക് അവരോട് ചെയ്യാനുള്ള പ്രവണത കൂടും. രണ്ടാമത്തെ കാര്യമാണ് ഈഗോ എന്ന് പറയും. അതൊരു പോലീസ് സംവിധാനം പോലെയാണ്. ഒരു സ്ത്രീയെ നമ്മൾ അല്ലെങ്കിൽ റേപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ പീഡിപ്പിക്കാനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ അത് പോലീസ് അറിയും, അത് മറ്റ് കാര്യങ്ങൾ നാട്ടുകാരറിയും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകുമ്പം ആൾക്കാർ സ്വയം പിൻവലിയും. അത് മാത്രമല്ല കുടുംബക്കാരറിയും. അങ്ങനെ അതാണൊരു ഈഗോയാണ്. അത് മനുഷ്യനെ സ്വയം നിയന്ത്രിക്കുകയാണ്, തെറ്റുകൾ ചെയ്യാതിരിക്കാൻ വേണ്ടി നിയന്ത്രിക്കുകയാണ്. അതേസമയം സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അവർ അഭിനയിക്കാൻ വരുന്ന ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ നടിമാരെയൊക്കെ അവരെങ്കിൽ അവരെ സഹപ്രവർത്തകരെ പോലെ കാണുന്ന ഒരു പ്രവണതയുണ്ട്. അത് സഹപ്രവർത്തകരെ പോലെ മാത്രമല്ല, അത് സഹോദരിമാരെ പോലെയൊക്കെ കാണുകയും ചെയ്യും. കാരണം അത് സൂപ്പർ ഈഗോ ആണ്. അതായത് അത് വളരെ ധാർമ്മികതാബോധം എന്നൊക്കെ പറയും. ഇപ്പോൾ എബ്രഹാം ലിങ്കൺ വളരെ സത്യസന്ധനായ ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ, കാരണം ആ സത്യസന്ധത അദ്ദേഹത്തിൻ്റെ ആ മൊറാലിറ്റിയെ കാണിക്കുന്നു. അതുമാത്രം അതാണ് വാസ്തവത്തിൽ സൂപ്പർ ഈഗോ. ഇപ്പോൾ റൂസോ പറഞ്ഞൊരു കാര്യമുണ്ട്, മനുഷ്യനെ എല്ലായിടത്തും മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ അവനെല്ലായിടത്തും ചങ്ങലകളിലാണ്. അതിൻ്റെ വേറെ വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ സമൂഹം ഓരോ മനുഷ്യനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ കൺട്രി ചങ്ങലകൾക്ക് ഭേദിച്ചുകൊണ്ട് പോകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഇത്തരം ഈ ഡോർമ വന്ന് മുട്ടുന്നത്. രണ്ടാമത്തെ കാര്യം, ഇത് മറ്റൊരു മനഃശാസ്ത്രപരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ജൈവികമായിട്ടുള്ള കാര്യമാണ്. സാധാരണഗതിയിൽ മനുഷ്യരുടെ കാര്യത്തിൽ പുരുഷന്മാരെ എല്ലായ്പ്പോഴും ഇങ്ങനെ സ്ത്രീകളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഫേസ്ബുക്ക് എടുത്ത് നോക്കുക, വാട്സപ്പ് എടുത്ത് നോക്കുക, ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുക, സ്ത്രീകൾക്ക് വരുന്ന മെസ്സേജുകൾക്ക് മോശം മെസ്സേജും നല്ല മെസ്സേജുകൾക്കും കയ്യും കണക്കുമില്ല. അതിനൊരു റിപ്പോർട്ട് അന്വേഷിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തല കറങ്ങി വീഴും ആ കമ്മിറ്റി. കാരണം അതുപോലെ ഉള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും അവരവിടെ നേരിടുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു കാര്യം കണ്ടത് വെച്ചാൽ നമ്മുടെ ഈ ആട് കൃഷിയുമായി ബന്ധപ്പെട്ട് 20 പെണ്ണാടുകൾക്ക് ഒരു മുട്ടനാടാണ്. അപ്പോൾ 20 പെണ്ണാടുകൾക്ക് ഒരു മുട്ടൻ, അത് ഒരു 100 പെണ്ണാടുകൾക്ക് 5 മുട്ടന്മാർ. എന്താണ് മുട്ടൻ? ഈ മുട്ടൻ എന്നുള്ള പേര് വരാൻ കാരണം എന്തെന്നൊക്കെ മനസ്സിലായിട്ടില്ല ഇതുവരെ ആണാടുകൾക്ക്. അപ്പോൾ പറയാൻ കാര്യം വെച്ചാൽ പ്രകൃതിയിൽ ഇങ്ങനെയാണ്, പക്ഷെ മനുഷ്യൻ്റെ കാര്യത്തിൽ വളരെ വ്യത്യസ്തമാണ്. കാരണം പ്രകൃതിയിൽ ഇങ്ങനെ ഈ പുറകെ പോകുന്ന അല്ലെങ്കിൽ ശല്യപ്പെടുത്തുന്ന സ്വഭാവം ആൺവർഗത്തിനുണ്ട്. പക്ഷേ മനുഷ്യരുടെ കാര്യത്തിൽ അങ്ങനെയല്ല. എന്തായാലും ഈ HEMA committee report മലയാള സിനിമയിൽ ചെറിയ ചില മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് തൊട്ടല്ല പീഡനങ്ങൾ, ഇന്ന് തൊട്ടല്ല സിനിമ ഉണ്ടായ ആവിർഭവിച്ച കാലഘട്ടം തൊട്ട് ഈ തൊഴിൽപരമായിട്ടുള്ള മേഖലകളിൽ വളരെയധികം പീഡനങ്ങളൊക്കെ ഉണ്ട്. ഈ പീഡനങ്ങളൊക്കെ ഇല്ലാതാകട്ടെ. അതുപോലെ തന്നെ പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞതുപോലെ പ്രധാനമായിട്ടുള്ള പ്രതിഫലം ഇപ്പോൾ സ്ത്രീകളെ പുരുഷന്മാർ സ്ത്രീകളില്ലെങ്കിൽ പോലും പടങ്ങൾ വിജയിക്കും. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ ആവേശം പോലെയുള്ള സിനിമകളൊക്കെ നടിമാരെ അവിടെ അപ്രസക്തമാണ്. അവിടെ നടിമാരില്ലെങ്കിലും ആ സിനിമ വളരെ വിജയിച്ചു. പക്ഷേ ഉള്ളൊഴുക്ക് പോലുള്ള ചിത്രങ്ങൾ നോക്കുക, വളരെ മികച്ച നിലവാരമുള്ള സിനിമയാണെങ്കിൽ പോലും അധികം കാണുവാൻ, അധികം ആവശ്യത്തോടെ അധികം കാണുവാൻ ആളുകളില്ല എന്നാണ് വാസ്തവം. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. എല്ലാ കാര്യങ്ങളും പരിഹരിക്കാൻ കഴിയില്ല എങ്കിലും ചില കാര്യങ്ങളെങ്കിലും പരിഹരിക്കാനും അത് ശ്രദ്ധയിൽപ്പെടുത്തുവാനും ഈ HEMA committee report ഉപകരിക്കപ്പെടും.